Hello cotton lovers. അപ്പൊ കോട്ടൺ ലവേഴ്സിനായിട്ട് ഇന്ന് കോട്ടണില് ഒരു കൈൻഡ് ഓഫ് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയൽ ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവരുന്നത്. ബനാറസി വീവിങ്സ് ആട്ടോ ഓൾ ഓവർ ബോഡിയിൽ വരുന്നത്. ആൻഡ് ദുപ്പട്ടയിലും ഈ വരുന്നത് ബനാറസി വീവിങ്സ് ആണ്. അതായത് ബനാറസി കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആണ് വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കുറെ പേര് കോട്ടൺ മാത്രം ഇടുന്നവരുണ്ടല്ലോ, അവരെപ്പോഴും നമ്മളോട് ചോദിക്കുമായിരുന്നു കോട്ടണിൽ ഒരു ഫംഗ്ഷൻ വെയറിന്റെ കാര്യം. അപ്പൊ ആ രീതിക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾ ഓവർ ബോഡിയിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. നല്ലൊരു premium category of salwar set ആണ്. ഇങ്ങനെ വരും കോട്ടണില് ബ്രാസ് ഇത് വരും. Then ഇത് കണ്ടോ, നമ്മുടെ കൈയുടെ ഭാഗത്ത് വെക്കാനായിട്ടും ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then ബോട്ടത്തിന്റെ പീസ് കണ്ടോ, കോട്ടന്റെ തന്നെ പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടണിൽ brasso Banarasi kind of work വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. Then ഇതിന്റെ ദുപ്പട്ടയുടെ എൻഡിലൊക്കെ കണ്ടോ, നല്ല രസമുള്ള ബ്രാ Banarasi kind of thread work ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് ആണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും, ബ്ലാക്ക് ആണ് വരുന്നത്. എല്ലാം ബ്ലാക്ക് ആണ് വരുന്നത്. പക്ഷെ ഈ ഒരു എംബ്രോയിഡറി വർക്കിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നമുക്ക് അടുത്ത വർക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു മോഡലാട്ടോ. എല്ലാത്തിന്റെ ആ ഫ്രണ്ടിലെ വർക്ക് വ്യത്യാസമുണ്ട്. ടു പോയിന്റ് സിക്സ് മീറ്റർ അടുത്താണ് ലെങ്ത് വരുന്നത്. ഇത് കണ്ടോ, കൈയുടെ സ്ലീവ്സിൽ കൊടുക്കാനായിട്ട് വർക്ക് വരുന്നുണ്ട്. Then ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഈ ഒരു ലൈൻസ് ലൈൻസ് പാറ്റേൺ ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പ്ലെയിൻ ഒന്നുമല്ല, ഫ്രണ്ടും ബാക്കും സെയിം രീതിക്ക് തന്നെയാണ് വരുന്നത്. ഒരു പ്രീമിയം കാറ്റഗറി ആട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് നമ്മുടെ ബനാറസി വീവിങ്സ് ഒക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട. എൻ പോർഷനിൽ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്കിക്കോളൂ. ഈ ഒരു പാറ്റേണിലെ അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടാ വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. Then ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല രസമുള്ള ഒരു ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളർ ഷെയ്ഡും ആട്ടോ വരുന്നത്. ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു ഡാർക്ക് നേവി ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഫ്രണ്ടിലെ ഡിസൈന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഇതാട്ടോ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ആണ്. ഇങ്ങനെ വരും ബോട്ടത്തിന്റെ പീസ്, ആ ഒരു പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ കൈയുടെ സ്ലീവ്സിൽ കൊടുക്കാനായിട്ട് സെപ്പറേറ്റ് പാറ്റേൺ ഒക്കെ ഇതിനും വരുന്നുണ്ട്. എല്ലാം തന്നെ നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട കണ്ടോ, കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. പല കൈൻഡ് ഓഫ് എന്താ പറയാ മഴവിൽ വിരിഞ്ഞു നിൽക്കുന്ന പോലെയാണ് ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് കൊടുത്തിരിക്കുന്നത്. കോട്ടണിൽ നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ്. കോട്ടൺ മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ കോട്ടൺ മാത്രമാണ് കൂടുതൽ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ഈ ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് വരുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്.
ആൻഡ് അടിപൊളിയായിട്ടുള്ള നമ്മുടെ Banarasi kind of full thread work വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട കണ്ടോ? എന്ത് രസമാണ് നോക്കിയാ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു Banarasi kind of golden work വരുന്ന രീതിക്കുള്ള ഒരു ദുപ്പട്ടയാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഞാൻ വർക്ക് ഒന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ത്രെഡ് വർക്ക് ആണ്. ഇത് ഫുള്ള് ത്രെഡ് വർക്ക് ആയിട്ടാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്ക് ആണ്. നെക്സ്റ്റ് പ്രിന്റ് ഈ ഒരു പ്രിന്റ് ആട്ടാ വരുന്നത്. പ്രിന്റിൽ വ്യത്യാസം വരുന്നുണ്ട്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, സ്റ്റാർ ഡിസൈൻ വരുന്ന ബോട്ടത്തിന്റെ പീസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഇതിനകത്ത് പ്രിന്റ് കുറവാണ്, ഫുള്ള് ത്രെഡ് വർക്ക് ആട്ടോ. അതാണ് ഈ ദുപ്പട്ടയുടെ പ്രത്യേകത. ഇതെല്ലാം ത്രെഡ് വർക്കാണ്, പ്രിന്റ് അല്ല വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്. ഫുള്ള് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്, ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പൊ ഇതാട്ടോ ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളക്ഷൻ. അടുത്ത പാറ്റേൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നല്ല പ്രീമിയം സെമി സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഗ്രേപ്പ് വൈൻ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിൽ ഫുള്ള് അജ്രക് കൈൻഡ് ഓഫ് ഒക്കെ ഒരു മെറ്റീ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഫുള്ള് മിറേഴ്സ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഈ ഈദിനൊക്കെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ നേവി ബ്ലൂ, ഒരു ബ്ലൂ, നേവി ബ്ലൂ അല്ല, ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഫുള്ള് മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കളക്ഷൻ ആണ്. ആൻഡ് ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. അജറ കൈൻഡ് ഓഫ് ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു റീസ്റ്റോക്കിംഗ് ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. കണ്ടോ, ഒരു ഫാൻസി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.